Hello friends, hi. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഒരു പാർട്ട് ഞാനിപ്പോൾ പറയാം, അടുത്ത പാർട്ട് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ പല പാർട്ടുകളായിട്ട് ഞാൻ പറയാം കേട്ടോ. ഇത് നമുക്ക് ജീവിതത്തിൽ എന്തായാലും നല്ല ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. അപ്പം ഞാനൊന്ന് പറയട്ടെ, എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks എൻ്റെ വീഡിയോ കാണുന്നതിന്. അപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്, ഷോർട്ട് വീഡിയോ കാണുന്നവരാണ് കാണുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് കുറച്ച് ജസ്റ്റ്. അപ്പോൾ ഞാൻ പറയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾക്ക് അതായത് ആളുകൾക്ക് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ് അല്ലേ? അത് ഞാനിപ്പോൾ പറയാം, നമുക്കങ്ങനെയാണ്. മറ്റുള്ളവരുടെ കാര്യം നമ്മൾ അറിയാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് അല്ലേ? അത് ഓവറായാലോ അത് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ ഇൻവോൾവ്ഡ് ആകാൻ പാടില്ല കേട്ടോ. നമ്മൾ അതൊക്കെ കുറച്ചൊക്കെ വേണം, ജീവിതത്തിലെല്ലാം കുറച്ചൊക്കെ വേണം. പക്ഷെ നമ്മൾ ഒരുപാട് ഇൻവോൾവ്ഡ് ആകാൻ പാടില്ല. ഇൻവോൾവ്ഡായി നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഹൈ പ്രഷറിനെ തന്നെ അത് ബാധിക്കും കേട്ടോ. അതായത് നമ്മൾ പിന്നെ അതിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഡ്രീം ഗോൾസ് ഒന്നും, അതായത് ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വപ്നങ്ങളുണ്ടാകും, അവർ അതുപോലെ നേടിയെടുക്കും. പിന്നെ അവരുടെ കുറച്ച് കളികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നേടിയെടുക്കുക. അതേപോലെ നമ്മൾ പിന്തുടർന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ആ കാഴ്ചപ്പാട്ടിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ, അവരുടെ ആ ഇത് തന്നെ നമ്മൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ മൈൻഡ് സെറ്റ് ചെയ്ത്, നമ്മളൊരു മൈൻഡ് സെറ്റ് ചെയ്തിരിക്കുമല്ലോ, ആ മൈൻഡിനെ തന്നെ അത് ഇല്ലാതാക്കും കേട്ടോ. പിന്നെ അവരുടെ മൈൻഡിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളൊരു മൈൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ വേണം നമ്മൾ പോകാനായിട്ട്. മറ്റുള്ളവരുടെ ഡ്രീമും മറ്റുള്ളതൊന്നും നമ്മൾ അത് എന്താ പറയുക, ഇൻവോൾവ്ഡ് ചെയ്ത് അത് കൊണ്ടുപോകാൻ പാടില്ല. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഫെയിലിയറിലോട്ട് പോയി പെടും. അത് ഒരുപാട് ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ട്, കടം വാങ്ങിച്ചിട്ടും ബാക്കിയുള്ളതും ഒക്കെ കൊണ്ട് കേട്ടോ. അതാണ് ഇത് ഞാൻ മെയിനായിട്ട് പറയുന്നത്. പിന്നെ എന്താ പറയുക, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം. അതായത് നമ്മളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ പാർട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഗൈസ്. അല്ലാതെ നമ്മളുടെ ഒരു പാർട്ട് നമ്മളുടെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മറ്റുള്ളവരെ അങ്ങോട്ട് നോക്കിക്കൊണ്ട് മറ്റുള്ളവരെ എന്ത് ചെയ്യുന്നു അതുപോലെ നമുക്കും ചെയ്യാം ചെയ്യാം നേടിയെടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് എന്താ പറയുക, ഫോളോ ചെയ്തിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ വിജയം ഒരിക്കലും മുന്നോട്ട് പോകില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ കരുതുക. ഒരുപാട് പേർക്ക് അറിയാം, പക്ഷെ എന്നാലും അതൊക്കെ മറന്നു പോകും. പക്ഷേ ഇടയ്ക്ക് ഈ വീഡിയോ ഇടുമ്പോൾ ഈ വീഡിയോയിലൂടെ ചിലവർക്ക് ഉപകാരപ്പെടട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ പോയി കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് എൻ്റെ അറിവ് വെച്ചിട്ട് ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് കാണുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു പാർട്ട് ഞാൻ ഒരു പാർട്ടല്ല, ഒരു സെൻറ്റൻസ് പോലെ ഇട്ടു. അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു ടോപ്പിക് ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. വലിച്ചു നീട്ടുന്നില്ല. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്കും ബോറാണ്, എനിക്കും ബോറാണ്. അപ്പോൾ ബൈ.